Bigg Boss Malayalam season 6-ൽ നിന്നും നമ്മുടെ ഗബ്രി ഔട്ടായതിനെ തുടർന്നിട്ട് എല്ലാവരും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ബിഗ് ബോസ് ഹൗസിനുള്ളിലെ കുടുംബാംഗങ്ങൾ മൊത്തത്തിൽ ഞെട്ടിത്തരിച്ചിരിക്കുന്നൊരവസ്ഥയാണ്. കാരണം അവരെല്ലാവരും പ്രതീക്ഷിച്ചത് അൻസിബ പോകുന്നതാണ്. സത്യം പറഞ്ഞാൽ അൻസിബ പോകുമെന്ന് എല്ലാവരും നമ്മുടെ ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ തേഞ്ഞൊട്ടി എന്ന് തന്നെ പറയും. അവരൊക്കെ പിന്നീട് ഗബ്രി പോകുന്നത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ അവർ അന്തം വിട്ട കുന്തത്തിനെ പോലെ തേഞ്ഞൊട്ടിക്കിടക്കുമായിരുന്നു. അർജുൻ, ശരണ്യ ഇവരൊക്കെ നേരത്തെ പ്ലാൻ ചെയ്തൊരു കാര്യം പോകുന്നത് എന്തായാലും അൻസിബയും ഋഷിയുമായിരിക്കും എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ്. അതായത് അവരൊക്കെ ഭയങ്കര ഗെയിമേഴ്സാണെന്നും ഇവരൊക്കെ എന്താ പറയുക ഒന്നും കളിക്കാത്ത ആൾക്കാരാണ്, ഇവരൊക്കെ പ്രേക്ഷകർക്ക് ഇഷ്ടമല്ല എന്നുള്ള രീതിയിലാണ് ഇവരെയൊക്കെ പറ്റിയിട്ട് അവരുടെ കാഴ്ചപ്പാട്, അതായത് അവരുടെ ഉള്ളിലുള്ള ആൾക്കാരുടെ കാഴ്ചപ്പാട് അങ്ങനെയായിരുന്നു. അപ്പം അതൊക്കെ മൊത്തത്തിൽ എന്തായാലും മാറി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അൻസിബയുടെ കാര്യം എടുത്ത് പറയേണ്ടതാണ്. അൻസിബ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇപ്പോൾ പുറത്തുള്ളൊരു സപ്പോർട്ട് എന്ന് പറയുന്നത് അത്രയും വലിയൊരു സപ്പോർട്ടാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സപ്പോർട്ട്, അത്രയും വലിയൊരു സപ്പോർട്ട് നമ്മുടെ അൻസിബയ്ക്ക് കിട്ടുന്നത് എന്ന് ചോദിച്ചാൽ, കാരണം ആദ്യത്തെ എപ്പിസോഡ് അല്ലെങ്കിൽ ആദ്യത്തെ നമ്മുടെ ബിഗ് ബോസിൽ വന്നിട്ടുള്ള ദിവസങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അൻസിബ വീക്കായിട്ടുള്ളൊരാളാണ് എന്നുള്ള രീതിയിലായിരുന്നു പുറത്ത് ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് നമ്മുടെ അൻസിബയെ കാണുന്നത്, അൻസിബയുടെ അടുത്ത് കാണുന്നത് പല രീതിയിലും അൻസിബ പറയുന്ന പോയിൻറ്റ്സുകൾ, അതായത് അൻസിബ ആകെ ഒന്നോ രണ്ടോ പോയിൻറ്റ്സുകളെ പറയത്തുള്ളൂ. അതായത് ഒരാഴ്ചയിൽ ചിലപ്പോൾ, അതായത് നമ്മുടെ ബിഗ് ബോസിൽ നമ്മുടെ ലാലേട്ടൻ വരുന്ന സമയത്ത് ആ സമയത്ത് മാത്രമേ എന്തെങ്കിലും പോയിൻറ്റ്സുകൾ കാര്യങ്ങളോ പറയത്തുള്ളൂ. ആ പറയുന്ന പോയിൻറ്റ്സിലാണ് കാര്യം. അതായത് ആ ഏറ്റവും കൂടുതൽ എപ്പിസോഡും കാര്യങ്ങളും കാണുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഈ വീക്കെൻഡ് എപ്പിസോഡ് കാണുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തേക്ക് കറക്റ്റ് വ്യക്തമായിട്ട് ആ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ എന്തെങ്കിലും, ഇപ്പം ജാസ്മിനെതിരെയൊക്കെ പല പോയിൻറ്റ്സുകളും പറഞ്ഞിട്ടുള്ളത് അടിച്ചണ്ണാക്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അതായത് നോർമലായിട്ട് നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളാണ് അൻസിബ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. അത് നമ്മുടെ പ്രേക്ഷകർക്ക് കണക്ട് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതായത് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവിടെയുള്ള ആരെങ്കിലും ഒന്ന് പറയണേ എന്ന് പറയുമ്പോൾ അടിച്ചണ്ണാക്കിൽ കൊടുക്കുന്ന രീതിയിൽ നമ്മുടെ അൻസിബ ആ സെയിം കാര്യം നമ്മുടെ ലാലേട്ടൻ്റെ മുൻപിൽ അവർക്കൊക്കെ ഇട്ട് കൊടുക്കും. അപ്പം അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ആ വാലിഡായിട്ടുള്ള പോയിൻറ്റ്സിലാണ് നമ്മുടെ പ്രേക്ഷകർ വീണത്. അതായത് വീണത് എന്നല്ല, അത്രയും അട്രാക്റ്റഡ് ആയത്, ആ ഒരു പേഴ്സൻ്റെ അടുത്ത് അത്രയും ഇംപ്രഷൻ നമ്മുടെ പ്രേക്ഷകർക്കിടയിൽ വന്നത് അതുകൊണ്ടാണ്. കാരണം പിന്നെ ജെനുവിനായിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ആയിട്ട് അൻസിബനെ തോന്നിയിട്ടുണ്ട്. പിന്നെ അവിടെ ഭയങ്കര നീറ്റായിട്ടും അതുപോലെ തന്നെ എല്ലാവരുടെ അടുത്ത് പെരുമാറുന്നതും അതുപോലെ തന്നെ അവിടെയുള്ള എല്ലാവരും ചീത്ത വിളി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അൻസിബ എന്ന് പറയുന്ന വ്യക്തി അവിടെ നിന്നത് അവിടെ എങ്ങനെയാണോ നിൽക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ വേണ്ട കുറച്ച് ക്വാളിറ്റീസ് ഉണ്ട്, ആ ക്വാളിറ്റീസ് എല്ലാം അടങ്ങിയ ഒരു വ്യക്തിയായിട്ടാണ് അൻസിബ നിന്നിട്ടുള്ളത്. എല്ലാ കാര്യത്തിലും പറയേണ്ട സമയത്ത് പറയും, ആ പോയിന്റ്സ് ഭയങ്കരമായിരിക്കും. അതാണ് ഈ ബിഗ് ബോസ് ഷോയിൽ വേണ്ടത്. വാലിഡ് ആയിട്ടുള്ള പോയിന്റ്സ് കറക്റ്റായിട്ട് പറയുക, ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ട് പറയുക, അത് പ്രേക്ഷകരുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കണം. അതാണ് ഏറ്റവും വലിയൊരു പോയിന്റ്, പ്രേക്ഷകരുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കണം. എന്തായാലും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് അവിടെയുള്ള വീട്ടുകാർ, അതായത് ബിഗ് ബോസ് വീടിനുള്ള വീട്ടുകാരെല്ലാം ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഇനി മുതൽ മിക്കവാറും അൻസിബയുടെ പിറകെ ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം അൻസിബക്ക് എങ്ങനെ ഇത്രയും വോട്ട് കിട്ടി എന്നുള്ളതായിരിക്കും പലരുടെയും സംശയം. കാരണം ജാസ്മിനെതിരെ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ ആഴ്ചയൊക്കെ പറഞ്ഞത് അൻസിബ തന്നെയായിരുന്നു. വൃത്തിയുടെ കാര്യത്തിലാണെങ്കിലും കഴിഞ്ഞ ആഴ്ച എല്ലാ കാര്യത്തിലും ജാസ്മിനെതിരെ ഭയങ്കര ക്രിസ്പ് ക്ലിയർ ആയിട്ട് അവിടെ ചെയ്യുന്ന കാര്യങ്ങളെടുത്ത് കാണിച്ച് പറഞ്ഞൊരു വ്യക്തി എന്ന് പറയുന്നത് അൻസിബ തന്നെയായിരുന്നു. അൻസിബയുടെ ക്വാളിറ്റിയുള്ള ആ ഒരു ബിഹേവിയർ തന്നെയാണ് വേറൊരു കാര്യം എന്ന് പറയുന്നത്. അത് ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ മോർണിംഗ് ഡാൻസ്, മോർണിംഗിൽ കളിക്കുന്ന ആ ഒരു ഡാൻസൊക്കെ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ട് പുറത്ത്. അതൊക്കെ നല്ല വൃത്തിയിൽ വന്ന് ഡാൻസ് കളിക്കുക, ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ട് നമ്മുടെ സ്വഭാവം കൂടി ഇതിൽ വ്യക്തമായിട്ട് കാണിക്കുന്ന ഒരു ഷോയാണിത്. അതല്ലാതെ കാറി വിളിച്ച് ജാസ്മിനെ പോലെ കൂക്കി വിളിച്ചിട്ടൊന്നും കാര്യമില്ല. മുതൽ എന്തായാലും ജാസ്മിൻ അടക്കമുള്ള ആൾക്കാർ അൻസിബേനെ ഒന്ന് ഭയക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ജാസ്മിൻ ഗബ്രിയുടെ കൂടി ചേർന്നിട്ടാണ് അൻസിബയ്ക്കെതിരൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ നിൽക്കാറ്. പക്ഷേ ഇനി അത് നടക്കത്തില്ല. കാരണം മുടിയൻ എന്ന് പറയുന്ന വ്യക്തി അൻസിബയ്ക്കൊപ്പം ഉണ്ട്. അതേ സമയത്ത് ഗബ്രി ഇല്ല ഇവിടെ. ജാസ്മിൻ ആണ് പറയുന്നത് സൈലൻ്റ് ആയിട്ട് നിന്നിട്ട് നമ്മൾ കളിച്ച് ജയിക്കുക എന്നുള്ളത്. അതിന് ഉദാഹരണം തന്നെയാണ് നമ്മുടെ അൻസിബ എന്ന് പറയുന്നത്. ഭയങ്കരമായിട്ട് ജനങ്ങൾക്കിടയിലേക്ക് അത്രയും പെട്ടെന്നൊരു വോട്ട് ഉണ്ടാക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് അത്രയും കഴിവ് തന്നെയാണ്. അൻസിബ അത് അറിഞ്ഞുകൊണ്ട് ചെയ്തതായിരിക്കില്ല. അൻസിബയുടെ ക്യാരക്ടർ നാച്ചുറലായിട്ട് വന്ന കാര്യങ്ങൾ എല്ലാം കൂടി ആയിരിക്കാം നമ്മുടെ പ്രേക്ഷകർ വിലയിരുത്തുന്നത്. ഇതാണ് പ്രേക്ഷകർ വിലയിരുത്തുന്നത്. ഇനിയെങ്കിലും അവിടെയുള്ള ജാസ്മിനെ പോലുള്ളവരും ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് കളിക്കുക എന്നതാണ്. പക്ഷേ ജാസ്മിൻ്റെ സ്വഭാവം എല്ലാവർക്കും അത്യാവശ്യം മനസ്സിലായതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അതിൽ വലിയ കാര്യമില്ല. ജാസ്മിന് എത്രയൊക്കെ കളിച്ച് നല്ലവളായി നല്ല കുട്ടിയാകാൻ നോക്കിയാലും അത് ശരിക്കുള്ള സ്വഭാവം ഉണ്ടല്ലോ, അതിനി എന്തായാലും വരത്തില്ല. എന്തായാലും ഗബ്രി പുറത്തായത് ജാസ്മിനെ എങ്ങനെ ബാധിക്കുന്നു കാണാം. അതുപോലെ തന്നെ ഇന്നിനി നോറയോ ആരെങ്കിലുമൊക്കെ പുറത്താവുമോ എന്ന് നമുക്ക് കണ്ടറിയാം. ഇനിയിപ്പം നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. എല്ലാ കണക്ക് കൂട്ടലുകളും തെറ്റിയിട്ടാണ് അവിടെയുള്ള ആൾക്കാർ മൊത്തത്തിൽ താളം തെറ്റിയിട്ടാണ് നിൽക്കുന്നത്. കാരണം ഗബ്രിയുടെ എവിക്ഷൻ എന്ന് പറയുന്നത് അവരൊരിക്കൽ പ്രതീക്ഷിക്കാത്ത ഒന്നാണ്. ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ്. കാരണം അൻസിബ പോയില്ല എന്നൊരിക്കലും അവർ പ്രതീക്ഷിക്കുന്നില്ല. അതുപോലെ തന്നെ നോറയോ ആരാണ് ഇന്ന് പോകുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. ഡബിൾ എവിക്ഷൻ ആയിരിക്കണമെന്ന് ചാൻസ് കൂടുതൽ. അൻസിബയ്ക്ക് പുല്ല് വില കൽപ്പിച്ച ജാസ്മിന് കിട്ടിയ മുട്ടൻ പണിയായിട്ട് നമുക്കിതിനെ കണക്കാക്കാം. അല്ലെങ്കിൽ അൻസിബ കൊടുത്തൊരു പണിയായിട്ടും നമുക്കിതിനെ കണക്കാക്കാൻ പറ്റും. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.